രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരള മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായി. അത് ഞമ്മളാണെന്ന് മുതിർന്ന congress നേതാവ് ശശി തരൂർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
I, Shashi Tharoor.
U D എഫിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ താനാണെന്ന സർവേ ഫലം പങ്കുവച്ചിരിക്കുകയാണ് തരൂർ. സ്വകാര്യ സർവേ ഫലം സംബന്ധിച്ച് എക്സിൽ പങ്കുവെക്കപ്പെട്ട ഒരു വാർത്ത തരൂർ ഷെയർ ചെയ്യുകയായിരുന്നു. കൂപ്പുകൈ ഇമോജിയാക്കി ആ വിനയം പ്രകടിപ്പിച്ചുകൊണ്ടാണ് തരൂർ ഇത് പങ്കുവച്ചത്. ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം പേർ തരൂർ മുഖ്യമന്ത്രിയാകണമെന്ന് അഭിപ്രായപ്പെട്ടതായാണ് സർവേ ഫലം. അടുത്ത കാലത്തായി congress ഇന് തരൂർ നൽകുന്ന തലവേദന ചെറുതല്ല. രാജ്യസ്നേഹത്തെ മറയാക്കിയാണ് തന്റെ മോദി പ്രേമം പുറത്തെടുക്കാറുള്ളത്. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയാകാൻ താൻ യോഗ്യനാണെന്ന് വ്യക്തമാക്കുന്ന എക്സ്പോസ്റ്റുമായുള്ള വരവ്. കേരള വോട്ട് വൈബ് എന്ന സ്വകാര്യ ഏജൻസി വഴിയാണ് സർവേ നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ തരംഗമുണ്ടെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. സിറ്റിംഗ് എം എൽ എമാരെ മാറ്റണമെന്നാണ് പങ്കെടുത്ത അറുപത്തിരണ്ട് ശതമാനം പേരും ആഗ്രഹിക്കുന്നതെന്നാണ് സർവേ ഫലം പറയുന്നത്. ഇരുപത്തിമൂന്ന് ശതമാനം പേർ മാത്രമാണ് നിലവിലുള്ള എം എൽ എമാർ തുടരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇത് ശക്തമായ ഭരണവിരുദ്ധ വികാരത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തണമെന്ന് പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം പേരാണ് അഭിപ്രായപ്പെട്ടത്. മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജക്കാണ് എൽ ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറെ പിന്തുണ. ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനം പേരാണ് കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് സർവേയിൽ അഭിപ്രായപ്പെട്ടത്. ഇരുഭാഗത്തും നേതൃത്വത്തിന്റെ ശക്തമായ അഭാവമുണ്ടെന്നാണ് സർവേ റിപ്പോർട്ട്. തരൂരിന്റെ സർവേയോടുള്ള K P C C president പ്രതികരണം മികച്ചതായി. അതിങ്ങനെ: ഏതായാലും അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തെ congress ആണെന്ന് ഉറപ്പിച്ചല്ലോ.
യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി വരും എന്ന് കേരളത്തിലെ മഹാഭൂരിപക്ഷ ആളുകളും കണ്ടെത്തി. അതാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജ്.
ഇതിന്റെ തുടർച്ചയായി ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയുടെ കാലത്ത് നടത്തിയ ക്രൂരതകൾ വിവരിച്ച് ലേഖനവുമായി ശശി തരൂർ രംഗത്ത്. മലയാളം, ഇംഗ്ലീഷ് ദിനപത്രങ്ങളിലാണ് തരൂർ ഇന്ദിരാഗാന്ധിയുടെയും മകൻ സഞ്ജയ് ഗാന്ധിയുടെയും ക്രൂരതകൾ വിവരിച്ച് ലേഖനം എഴുതിയിരിക്കുന്നത്. അടിയന്തരാവസ്ഥയെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമായി മാത്രം ഓർക്കാതെ അതിന്റെ പാഠം നമ്മൾ ഉൾക്കൊള്ളണമെന്ന് തരൂർ. എല്ലാം കൂടി കേൾക്കുമ്പോൾ ഈ മനുഷ്യൻ എന്ത് ഭാവിച്ചായെന്ന് ചോദിച്ചു പോവുക സ്വാഭാവികം.